എഴുപത്തൊന്ന് ദിവസമായിട്ട് മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ സങ്കടമായിരുന്നു പ്രിയപ്പെട്ട അർജുൻ. ഓരോ ദിവസവും ഉറങ്ങിയെണീക്കുമ്പോഴും അർജുനൻ്റെ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന് തേടാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. അർജുൻ്റെ അപകട വാർത്തകൾ നിരന്തരമായി കേൾക്കുമ്പോഴും അർജുന് ഏതെങ്കിലും ഒരു സമയത്ത് അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള വലിയ പ്രതീക്ഷയും നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് പ്രിയപ്പെട്ട അർജുൻ്റെ വാഹനം ഷിരൂരിൽ ആ പുഴയിൽ നിന്ന് ഉയർത്തുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് വന്ന സങ്കടവും മനസ്സിനകത്തിൽ നിന്നുണ്ടായ ദുഃഖവും ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ വാഹനത്തിൻ്റെ ക്യാബിനകത്ത് അർജുൻ്റെ ചേതനയേറ്റ മൃതശരീരമുണ്ട് എന്ന വാർത്ത കൂടി വന്നപ്പോൾ നമ്മളെല്ലാവരും വലിയ ദുഃഖത്തോടു കൂടി തന്നെയാണ് ആ വാർത്തകൾ കണ്ടു നിന്നത്. ആ അർജുൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കിയാക്കി തൻ്റെ ഉപജീവനമാർഗം തേടിയാണ് പ്രിയപ്പെട്ട അർജുൻ എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തനിച്ചായി ഒരു ലോറിയിൽ യാത്ര പോയത്. ആ ഷിരൂരിലെ ചായക്കടക്ക് മുമ്പിൽ വന്ന് വാഹനം നിർത്തി അല്പമൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ആ വാഹനം ലോക്ക് ചെയ്ത് കിടന്നുറങ്ങിയതാണ് പ്രിയപ്പെട്ട അർജുൻ. അർജുന് പോലും അറിയില്ലായിരുന്നു തൻ്റെ ഒരു സൈഡിൽ നിൽക്കുന്ന മല ഏത് നിമിഷവും എന്നെ എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്ന്. പ്രകൃതിയുടെ ഓരോ അവസ്ഥകളും അങ്ങനെയാണ്. പക്ഷേ അർജുന് ഇങ്ങനെ ഒരു ഒരു ദുഃഖവാർത്തയോടുകൂടി കേൾക്കേണ്ടി വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അർജുൻ്റെ കുടുംബം ഒരുപാട് ദിവസങ്ങളിലായിട്ട് വലിയ സങ്കടങ്ങൾ പേറിക്കൊണ്ടാണ് ജീവിക്കുന്നത്. അർജുനൻ്റെ അമ്മ അവസാനമായി പറഞ്ഞ വാക്കുകൾ നമ്മളെ കരൾ അലിയിപ്പിക്കുന്നതാണ്. എൻ്റെ മകൻ ജീവനോടെ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പില്ല, പക്ഷേ അവൻ മരിച്ചു എന്നുള്ളതെങ്കിലും ഒന്ന് ഉറപ്പ് വരുത്തിയാൽ അതെങ്കിലും എനിക്കൊരു സമാധാനമായിരുന്നു എന്ന് ഒരമ്മ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളറിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ആ അർജുനൻ്റെ കുടുംബം, പ്രിയപ്പെട്ട ഭാര്യയും പ്രിയപ്പെട്ട മകനുമൊക്കെ, അർജുൻ്റെ അച്ഛനുമൊക്കെ ഓരോ ദിവസവും എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത് എന്ന് നമുക്കൊക്കെ ഓർക്കാൻ വേണ്ടി കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അർജുനൻ്റെ ഈ അർജുനൻ്റെ ഈ നിര്യാണത്തിൽ, അർജുനൻ്റെ നമ്മുടെ നിന്നുള്ള ഈ കൊഴിഞ്ഞു പോവലിന് എത്രമാത്രം മനുഷ്യജനങ്ങളെ അറിയിച്ചാലും ഒന്നും നമുക്ക് മതിയാവില്ല.